യു കെയിൽ വർക്ക് ചെയ്യുന്ന ജീന ആ, എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആ, ജീനയ്ക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു, അതുപോലെ മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു, അതിനപ്പുറം ആ, സ്വാഗി ബെല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ എഴുപത് ദിവസം കൊണ്ട് ഈ ജീനയെ ഇതുപോലെ ഞാൻ മാറ്റിയെടുത്തു. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആ, അദ്ദേഹത്തിന് ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, യൂറിക് ആസിഡ് ഉണ്ടായിരുന്നു, ആ, മദ്യപാനം അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അദ്ദേഹത്തിനെ ഞാൻ ഇതുപോലെ ആക്കിയെടുത്തു. ഇതിനൊക്കെ നൂറ് ശതമാനം ഹെൽപ്ഫുൾ ആയത് ന്യൂട്രീഷനും സ്ട്രെങ്ത് ട്രെയിനിങ്ങുമാണ്, അല്ലാതെ ഗ്രൗണ്ട് വർക്കൗട്ടോ ഓട്ടമോ ചാട്ടമോ ഒന്നുമല്ല. അപ്പോൾ സ്ത്രീകളോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, വീട്ടിലിരിക്കുന്ന സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ജിമ്മിൽ പോകാൻ പാടില്ല. ജിമ്മിൽ പോയാൽ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങൾക്ക് വന്ന് സംഭവിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങൾ എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. നിങ്ങൾ ജിമ്മിൽ പോയാൽ നിങ്ങൾ എപ്പോഴും യങ്ങായിട്ടിരിക്കും. അന്നേരം പത്ത് പേരുടെ മുന്നിൽ ഇറങ്ങി നടക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കും. അതുകൊണ്ട് ജിമ്മിൽ പോകാൻ പാടില്ല. ആ, നിങ്ങൾക്ക് കോൺഫിഡൻറ്റോടെ ഇറങ്ങി നടക്കാനും ഏഹ്, കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായകരമായിരിക്കും. അത് നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുക. നിങ്ങൾ എത്ര വയസ്സായാലും നിങ്ങൾ ഹെൽത്തി ആൻഡ് യങ് ആയിട്ടിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ കാര്യമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാ ദിവസവും ടാബ്ലറ്റ്സ് കഴിക്കേണ്ടതായിട്ട് വരും, ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വരും. അതിനാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് ആ, നിങ്ങൾക്ക് ജിമ്മിൽ പോകേണ്ടയോ വർക്കൗട്ട് ചെയ്യേണ്ടയോ കാര്യമില്ല. ഇനിയെങ്കിലും മാറി ചിന്തിക്കാനുള്ള സമയം ആ, കടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്ത്രീ ജനങ്ങൾ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞിരിക്കും.